പെരിയാറിൽ മാലിന്യമൊഴുക്കിയ കമ്പനിക്കെതിരെ കേസെടുത്തു. എടയാർ CG lubricant എന്ന കമ്പനിക്കെതിരെയാണ് നടപടി. പ്രദേശവാസിയും പരിസ്ഥിതി പ്രവർത്തകനുമായ ബഷീർ നൽകിയ പരാതിയിലാണ് ബിനാനിപുരം പോലീസിന്റെ ഇടപെടൽ. ഓയിൽ കമ്പനിയായ CG ലൂബ്രിക്കന്റാണ് പെരിയാറിൽ രാസമാലിന്യം ഒഴുക്കിയതെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉത്തരവ് പ്രകാരം കമ്പനി അടച്ചുപൂട്ടിയിരുന്നു. കമ്പനിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുള്ള പരാതിയിൽ ഇപ്പോൾ പോലീസ് ഇടപെട്ടിരിക്കുകയാണ്. ജീവന് ഹാനികരമാകുന്ന രീതിയിൽ അണുബാധ പടർത്താൻ ശ്രമിക്കൽ, പൊതുജലസ്രോതസ് മലിനമാക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് കമ്പനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.